കേരള വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ, വൈദ്യുതി board, Peermade S M S club library എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പീരുമേട് താലൂക്കിലെ വൈദ്യുതി ഉപഭോക്താക്കൾക്കുള്ള വൈദ്യുതി ഉപഭോക്തൃ ശാക്തീകരണ പരിപാടി സംഘടിപ്പിച്ചു. വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കേണ്ട വിവിധ സേവനങ്ങൾക്കുള്ള വ്യവസ്ഥകളും ഉപഭോക്താക്കളുടെ അവകാശങ്ങളും സംബന്ധിച്ച വൈദ്യുതി നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെക്ഷൻ നൂറ്റി എൺപത്തി ഒന്ന് പ്രകാരം കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ചട്ടങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. വൈദ്യുതി സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വിവിധങ്ങളായുള്ള തർക്ക പരിഹാരങ്ങളും ഉപഭോക്താക്കൾക്കായി കമ്മീഷൻ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ വിഷയ വിഷയങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും ഇത് സംബന്ധിച്ച ചട്ടനിർമ്മാണ പ്രക്രിയയിൽ ഉപഭോക്താക്കളെ സജീവ പങ്കാളികളാക്കുന്നതിനുമായാണ് കേരള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ സംസ്ഥാനമൊട്ടാകെ ഉപഭോക്തൃ ശാക്തീകരണ പരിപാടി നടത്തിവരുന്നത്.
നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി കെ എസ് ഇ ബിയോടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്തരം പരാതികൾ ഉന്നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപഭോക്തൃ കോടതിയുണ്ട്, ഓംബുഡ്സ്മാനുണ്ട്, അപ്പലേറ്റ് അതോറിറ്റി ഉണ്ട്, നിരവധിയായ ഫോറങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കെ എസ് ഇ ബിയോട് പറയാനുള്ളത്, ഈ ഉപഭോക്താക്കളാണ് നിങ്ങളുടെ ഉൽപ്പന്നം ഉപയോഗിക്കുന്ന ആളുകൾ. അതിനവർ മതിയായ വിലയും തന്നാണ് ചെയ്യുന്നത്. അപ്പോൾ ഉപഭോക്താക്കളെ സംരക്ഷിക്കേണ്ട ചുമതല കെ എസ് ഇ ബിക്കാണ്. അവരുമായിട്ട് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോടതിയിൽ പോകോ, കേസ് നടത്തിക്കോ എന്ന് പറയുകയല്ല വേണ്ടെന്നാണ് കമ്മീഷന്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു ഇന്റേണൽ ഗ്രീവൻസ് സെല്ല് തുടങ്ങി. ആ സെല്ലിന്റെ ഉദ്ദേശം, കോടതിയിൽ പോയി നീതി നടപ്പാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ സമയമേറിയതും സാമ്പത്തിക ചെലവുള്ളതുമാണ്. ഞാൻ തൊടുപുഴ മുപ്പത് വർഷമായിട്ട് അഭിഭാഷകനായിട്ട് ജോലി ചെയ്ത ആളാണ്. കോടതി മുഖാന്തരം നീതി നടപ്പാക്കിയെടുക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ ഈ ആളുകളെ ഒരു കെ എസ് ഇ ബി ഓഫീസിൽ വിളിച്ചു വരുത്തി തന്നെ അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം നിർദ്ദേശിച്ചു പോകണം എന്നാണ് കമ്മീഷന്റെ അഭിപ്രായം.
ശാക്തീകരണ പരിപാടി K S E R C അംഗം എ ജെ വിൽസൺ ഉദ്ഘാടനം ചെയ്തു. കമ്മീഷന്റെ ഭാഗമായ കൺസ്യൂമർ അഡ്വക്കേസി സെല്ലാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കേരള വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ, കേരള സംസ്ഥാന വൈദ്യുതി board, Peermade S M S club and library എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. യോഗത്തിൽ ടി ഭുവനേന്ദ്ര പ്രസാദ് അധ്യക്ഷനായിരുന്നു. B Sreekumar, Mini R Dineshan, Tony M, V S Prasannan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade live.